അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വഉസല്ലി വഉസല്ലിം അലാ ഖാതമി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. അമ്മാ ബഅദ്. മാന്യ സഹോദര സഹോദരിമാരെ, വിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ ദിവസങ്ങളോട് നാം വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ സക്കാത്തുൽ ഫിത്റിനെ ബാധിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി എന്നോണം നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുന്നത്. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ലിമ നുഅ്തി, മാദാ നുഅ്തി, ലിമൻ നുഅ്തി, മതാ നുഅ്തി, കൈഫ നുഅ്തി, ഐന നുഅ്തി, കം നുഅ്തി. ഈ ഏഴ് ചോദ്യങ്ങൾക്കുള്ള മറുപടി നാം മനസ്സിലാക്കൽ അനിവാര്യമാണ് ഈ ദിവസങ്ങളിൽ. ആദ്യത്തെ ചോദ്യം ലിമ നുഅ്തി, എന്തിനാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്തിനാണ് എന്ന ചോദ്യത്തിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് ഇങ്ങനെ വിവരിക്കുന്നതായിട്ട് കാണാം. ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സകാത്തൽ ഫിത്രി തുഹുറത്തൽ ലിസ്സായിമി മിനൽ ലഗ്വി വറഫത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Zakathul Fithr നിർബന്ധമാക്കിയത് നോമ്പുകാരനെ ശുദ്ധീകരിച്ചെടുക്കാൻ, അവനെ സംസ്കരിച്ച് പരിഷ്കരിച്ചെടുക്കാൻ, അവൻ നോമ്പിലൂടെ വന്നുപോയതായ വീഴ്ചകളെ അവനിൽ നിന്നിട്ട് നികറ്റാനുള്ളതായ ഒരു മാധ്യമമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ നമ്മുടെ നോമ്പ് വേളയിൽ നാം നോമ്പിൽ ചെയ്യാൻ പാടില്ലാത്തതായ ചില കാര്യങ്ങളൊക്കെ അറിയാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ചെറിയ ചെറിയ കുറ്റങ്ങളും ദോഷങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അവകളിൽ നിന്നിട്ട് മോചനം നേടാനുള്ളതായ മാധ്യമമാണ് എന്ത്? ഫിത്ർ സക്കാത്ത്. മൊത്തത്തിൽ സക്കാത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിച്ചപ്പോൾ ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിർഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാതക സകനുൻ ലഹും എന്ന ആയത്തിൽ കൂടി വിവരിച്ചതായിട്ട് കാണാം. നിങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്നിട്ട് സക്കാത്ത് ശേഖരിക്കുക, തുതഹിർഹും വതുസക്കീഹിം ബിഹാ, അവരെ ശുദ്ധീകരിച്ചെടുക്കുവാൻ, അവരെ പരിഷ്കരിച്ചെടുക്കുവാൻ. അപ്പോൾ ഖുർആനിൽ മൊത്തത്തിൽ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞ ശൈലി അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് Zakathul Fithr കൊണ്ടും ഉദ്ദേശിക്കപ്പെടുന്നത്. പിന്നെ രണ്ടാമതായിട്ട് സക്കാത്തുൽ ഫിത്റിലൂടെ കൊടുക്കുന്നത് മിസ്കീമാർക്കായതുകൊണ്ട് ആ മിസ്കീമാറും ഫക്കീറമാരുമെല്ലാം നാം കൊടുക്കുന്ന വേളയിൽ അവർ അവശരായിരുന്ന ആ വിഭാഗം മുസ്ലിം ലോകം ആസകലം കൊണ്ടാടുന്നതായ ആ പെരുന്നാളിൽ അവരും സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി നല്ല ഭക്ഷണങ്ങളും മറ്റു പലഹാരങ്ങളും ഉപയോഗിക്കാനുള്ളതായ ചുറ്റുപാട്, അന്തരീക്ഷം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളതായ ചുറ്റുപാടാണ് നാം നാം യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്തിൽ കൂടി ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നാം എന്തിനാണ് ഫിത്ർ സക്കാത്ത് എന്ന ചോദ്യത്തിന് മറുപടി എന്നോണം മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു ഭാഗമാണ് ഇസ്ലാമിൻ്റെ വിശാലമായ ആ അനുഗ്രഹീത വീക്ഷണം. അതിൽ എല്ലാവരും സന്തോഷം കൊണ്ടാടുന്നതിൽ, ആഹ്ലാദം കൊണ്ടാടുന്നതിൽ പങ്കുവഹിക്കണം എന്നതാണ്.
അതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നാം റബ്ബുൽ ഇസ്സത്തിന് നന്ദി പ്രകടിപ്പിക്കൽ വരുന്നു. എന്തിന്? ഈ വിശാലമായ അനുഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന ആ റമദാനിനെ കൊണ്ടാടാൻ, റമദാനിൽ നോമ്പ് വ്രതമനുഷ്ഠിക്കാൻ, റമദാനിൽ ഖുർആൻ പാരായണം ചെയ്യാൻ, റമദാനിൽ ഖിയാമുല്ലൈൽ നടത്താൻ എല്ലാം അനുഗ്രഹിച്ച റബ്ബിൻ്റെ മുമ്പിൽ ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ, അള്ളാഹു നിങ്ങളെ ഈ സന്മാർഗത്തിലേക്ക് നയിച്ചതായ റബ്ബിന് തക്ബീർ ധ്വനികൾ മുഴക്കിയും കൊണ്ട് അനു അവന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി എന്ന് ഖുർആൻ പറയുന്ന ആ ശൈലി കൂടി നാം ഈ ശുക്ർ അഥവാ ഈ Zakathul Fithr സമർപ്പിക്കലിലൂടെ നാം അള്ളാഹുവിന് മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കുന്നവരായി മാറുകയും ചെയ്യുന്നു. ഇത് ലിമനുഅത്തി എന്ന ചോദ്യത്തിന് മറുപടിയാണ്. ഇനി മാതാനുഅത്തി, എന്താണ് നാം കൊടുക്കേണ്ടത് എന്ന ചോദ്യത്തിന് മറുപടി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് മുത്തഫഖൻ അലൈഹിയായ ഹദീസിൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട് കാണാം. ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സകാത്തുൽ ഫിത്രി സാഅം മിൻ തംരിൻ ഔ സാഅം മിൻ ശഈരിൻ എന്ന് തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നിർബന്ധമാക്കിയത് തമ്രിൽ നിന്നിട്ട്, ഷഈറിൽ നിന്നിട്ട്, അപ്രകാരം അഖത്തിൽ നിന്നിട്ട്, അങ്ങനെ ധാന്യങ്ങളുടെ ഇനങ്ങളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അപ്പോൾ ഭക്ഷണമായിട്ട് അറബികൾ അന്ന് ഉപയോഗിച്ചിരുന്നതായ ധാന്യങ്ങളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അതിൽ നിന്നിട്ട് തന്നെ നമ്മുടെ ഫുഖഹാക്കൾ മനസ്സിലാക്കി നാം ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അതാത് നാട്ടിലുള്ളതായ ഗാലിബു ഖൂത്തിൽ ബലദ്, അതാത് നാടുകളിൽ ഉപയോഗിക്കുന്നതായ ഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചു വരുന്നതായ ഭക്ഷണങ്ങളുടെ ഇനങ്ങളെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നതാണ് നമ്മുടെ പണ്ഡിതന്മാർ ഐക്യകണ്ഠേന മനസ്സിലാക്കിയതും പ്രഖ്യാപിച്ചതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ വാക്കിൽ നിന്നിട്ട് മനസ്സിലാക്കിയ ശൈലിയാണത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ കാശ് കൊടുക്കാൻ പാടുള്ളതല്ല. കാശല്ല കൊടുക്കേണ്ടത്. കാശിനുള്ളതായ സക്കാത്ത് അത് ഫിദ്ദത്തിനെ കുറിച്ചും ദഹബിനെ കുറിച്ചും റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ സക്കാത്തല്ല ഇത്. ഈ സക്കാത്ത് ധാന്യങ്ങൾക്കുള്ള സക്കാത്താണ്. തുഅമത്തല്ലിൽ മസാക്കീൻ, മിസ്കീന്മാർക്കുള്ള ഭക്ഷണമാണിത് എന്ന് റസൂലുള്ള പ്രത്യേകം നേരത്തെ ഞാൻ ഓതി വെച്ച ഹദീസിൽ ഉണർത്തിയിട്ടുണ്ട്. അത് അബൂദാവൂദും ഇബ്നു മാജയ്ക്ക് റിപ്പോർട്ട് ചെയ്തതായ സഹീഹ് ഹദീസാണ്. അപ്പോൾ തുഅമത്താവണം, ഭക്ഷണമായിരിക്കണം കൊടുക്കേണ്ടത്. പകരമായിട്ട് കാശ് കൊടുത്താൽ പോരാ. അത് എന്ത് കാരണം പറഞ്ഞാലും പോരാ. അവർ അത് കൊണ്ടുപോയി വിൽക്കുന്നുണ്ടല്ലോ, വാങ്ങിയവർ അവർ അത് കൊണ്ടുപോയി ചേഞ്ച് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളോട് കൽപ്പിക്കപ്പെട്ടത് Zakathul Fithr കൊടുക്കേണ്ടത് ഭക്ഷണമാണ് എന്നതാണ്. പിന്നെ മൂന്നാമത്തെ ചോദ്യം ലിമൻ നുഅത്തി, ആർക്കാണ് കൊടുക്കേണ്ടത് എന്നതാണല്ലോ. ആ ചോദ്യത്തിന് മറുപടി ലി ഫുഖറാഇൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ നിന്നിട്ടുള്ളതായ ഫഖീറമാർക്ക്. അത് ഹദീസിന്റെ ശൈലിയിൽ വന്നതാണ്. അപ്പോൾ നാം ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് സത്യവിശ്വാസികൾക്കാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കി അറുത്ത് ജീവിക്കുന്ന ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർക്കല്ലാതെ അതിൻ്റെ വിപരീതം ജീവിക്കുന്നതായ ഷിയാക്കളെപ്പോലത്തതായ വിഭാഗങ്ങൾക്ക്, മറ്റു ഇതര മതസ്ഥർക്ക് ഒന്നും തന്നെ ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടുള്ളതല്ല. അതേസമയത്ത് നമ്മുടെ അയൽവാസികൾ ഇതര മതസ്ഥരാണെങ്കിൽ മൊത്തത്തിൽ ഇതര മതസ്ഥർക്ക് അവർ അവശരാണെങ്കിൽ അവർക്കുള്ളതായ അവശത നീക്കൽ ഇസ്ലാം കൽപ്പിക്കുന്ന ഭാഗമാണ്. അതിലൊന്നും നമ്മുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. സക്കാത്ത്, ഫർളായ Zakathul Fithr കൊടുക്കുമ്പോൾ, ഫർളായ മറ്റ് വലിയ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് ആ കൊടുക്കേണ്ട നിബന്ധനയായിട്ട് പറയുന്നത് മുസ്ലിങ്ങൾക്കായിരിക്കണമെന്നതാണ്. പിന്നെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ വിഭാഗമായിട്ട് എട്ട് ഇനം അള്ളാഹു ഖുർആൻ എണ്ണിയപ്പോൾ അതിൽ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറഞ്ഞാൽ പുതു മുസ്ലിങ്ങളാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന പുതു മുസ്ലിങ്ങൾ, അവരെ ഇസ്ലാമിൽ അടിയുറച്ചു നിർത്താൻ, ആകർഷിപ്പിക്കാൻ വേണ്ടി അവർക്കും സക്കാത്തിന്റെ ശതമാനം കൊടുക്കൽ അനിവാര്യമാണ്, അവരെ ഉൾക്കൊള്ളിക്കൽ അനിവാര്യമാണ്. പിന്നെ നാലാമത്തെ ചോദ്യം മതാനുഅത്തി എന്നതാണ്. അഥവാ എപ്പോഴാണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടതായ ടൈം മൂന്ന് ഇനമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഫുഖഹാക്കളുടെ ശൈലിയിൽ നിന്നിട്ട്. ഒന്നാമത്തത് വഖ്തൽ ഉജൂബ്. ഉജൂബാകുന്ന ടൈം ഏതാണ്? അത് റമളാനിൻ്റെ അവസാനത്തെ ദിവസത്തിലുള്ളതായ സൂര്യരസ്തമാനത്തോടുകൂടി ഉജൂബ് ഉജൂബായി മാറുന്നു, നിർബന്ധമായി മാറുന്നു. എന്ത്? ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയായി മാറുന്നു. രണ്ടാമത്തത് ജവാസുള്ള ടൈം. അത് ഫിത്ർ സക്കാത്ത് നാം കൊടുക്കൽ റമളാൻ മാസം അവസാനിച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് കൊടുക്കൽ ജായിസാണ് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രവർത്തനത്തിൽ നിന്നിട്ട് ബുഖാരിയിൽ കാണുന്നു. അത് കാണത്താൽ തന്നെ ഫുഖഹാക്കൾ ഒന്നോ രണ്ടോ ദിവസം മുന്തിപ്പിക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്ന് പറഞ്ഞതായിട്ടും കാണാം. പിന്നെ ഏറ്റവും ഫളീലത്തുള്ള ടൈം ഏതാണെന്ന് ചോദിച്ചാൽ അത് പെരുന്നാൾ രാവിലെയുള്ളതായ ഫജ്ർ സാദിഖ്, അഥവാ അന്നേത്തെ ദിവസത്തിലുള്ളതായ സുബഹ് നമസ്കാരം, സുബഹ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ടൈമായി കഴിഞ്ഞാൽ അവിടെ മുതൽ നമസ്കാരം വരെ. ഏത് നമസ്കാരമാണ്? ഈ കൊടുക്കുന്നവൻ്റെ നമസ്കാരം വരെ. എന്നല്ലാതെ നാട്ടിൽ പല പള്ളികളിൽ പല സന്ദർഭങ്ങളിലായിരിക്കും നമസ്കരിക്കുക. അതല്ല നാം നോക്കേണ്ടത്. ഈ സക്കാത്ത് കൊടുക്കുന്ന വ്യക്തിയുടെ പെരുന്നാൾ നമസ്കാരം നടക്കുന്ന ടൈമിന് മുമ്പായിരിക്കണം എന്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്നെ അഞ്ചാമത്തെ ചോദ്യം കൈഫ നോത്തി എന്നതാണ്. എങ്ങനെയാണ് കൊടുക്കേണ്ടത്? നമുക്ക് പത്താളുടെ സക്കാത്ത് ഒന്നിച്ചിട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ഒരാളുടെ സക്കാത്തിനെ നാം പലർക്കും കൊടുക്കാൻ പാടുണ്ടോ? എല്ലാ ഇനവും ജായിസാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പക്ഷേ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഫിത്ർ സക്കാത്തിന്റെ പ്രത്യേകത, നാം ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സന്ദർഭത്തിൽ വാങ്ങുന്ന വ്യക്തി അവശരായിരിക്കും ചിലപ്പോൾ. പക്ഷേ വാങ്ങിക്കഴിയുമ്പോൾ അന്നേത്തെ ദിവസത്തിൽ അദ്ദേഹം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ വ്യക്തിയായി മാറുന്നു. അത് ഈ ഫിത്ർ സക്കാത്തിന്റെ പ്രത്യേകതയാണ്. എന്തുകൊണ്ട് ഒരു ഒരു മനുഷ്യൻ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായവനായി മാറലെപ്പോഴാണ്? അവൻ അവൻ്റെ സ്വന്തം നഫ്സിനുള്ളതായ ഇരുപത്തിനാല് മണിക്കൂറിലേക്കുള്ള പെരുന്നാൾ ദിവസത്തിലേക്കുള്ള ഭക്ഷണവും അപ്രകാരം അവൻ ചെലവ് കൊടുക്കുന്നവർക്കുള്ള ഭക്ഷണവും അവൻ്റെ കൂടെ ഉണ്ടായി അതിൽ കൂടുതൽ വരുന്നതായ സമ്പത്ത് വരുമ്പോൾ അദ്ദേഹം സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ ആളായി മാറുന്നു. അപ്പോൾ നാം ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരു വ്യക്തിയുടെ സക്കാത്തിനെ പകുതിയാക്കിയിട്ട് കൊടുക്കുമ്പോൾ ആ വ്യക്തിയോട് പറയണം, വാങ്ങുന്ന വ്യക്തിയോട്, ഇത് പകുതി ആണ്, മറ്റേ പകുതി മറ്റൊരു വ്യക്തി കൊടുക്കാൻ പോവുകയാണ്. എന്തുകൊണ്ട്? ഒരു പക്ഷേ അദ്ദേഹം ഇത് ഒരു വ്യക്തിയുടെ സക്കാത്താണെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന് സക്കാത്തിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആറാമതായിട്ട് ഐന നുഅ്തി, എവിടെയാണ് കൊടുക്കേണ്ടത് എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ മറുപടി വളരെ മുഖ്യമാണ്. കാരണം നാം സക്കാത്ത് കൊടുക്കുമ്പോൾ നാം കൊടുക്കുന്നതായ ആ സക്കാത്ത് അർഹപ്പെട്ടവർ കൊടുക്കണമെന്ന് പഠിച്ചു. കൊടുക്കേണ്ടത് നാം എവിടുന്ന് സമ്പാദിച്ചു അവിടെയാണ് കൊടുക്കേണ്ടത്. അവിടെയുള്ള അർഹപ്പെട്ടവരാണ്. അവിടെ ഫുഖഹാക്കൾ, നമ്മുടെ നേതാക്കൾ പ്രത്യേകിച്ച് നീക്കം ചെയ്യാം, നാം കൊടുക്കുന്നതായ സക്കാത്തുൽ ഫിത്റിനെ ഒരു നാട്ടിൽ നിന്നിട്ട് മറ്റു നാട്ടിലേക്ക് നീക്കം ചെയ്യാം എന്ന വിഷയം ചർച്ച ചെയ്തപ്പോൾ അത് മക്ക മദീന മദീന പട്ടണത്തിൻ്റെ അതിർത്തിയിൽ നിന്നിട്ട് പുറത്ത് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മക്കയിൽ കൊടുത്ത കൂലി കിട്ടണം, മദീനയിൽ കൊടുത്ത കൂലി കിട്ടണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം നീക്കം ചെയ്യുന്നുണ്ട്, വിരോധമില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നാം കൊടുക്കുന്ന സ്ഥലത്ത് അർഹപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ മുന്തിക്കുക, അവർക്കാണ് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് അർഹപ്പെട്ടവരിൽ നിന്നിട്ട് നമ്മുടെ കുടുംബ മെമ്പർമാരിൽ നിന്നിട്ട് ഫക്കീറമാരോ മിസ്കീമാരോ അവിടെ ഉണ്ടെങ്കിൽ അതിനെയാണ് മുന്തിക്കേണ്ടതെന്ന് എന്നല്ലാതെ മക്കയെ മദീനയെ എന്ന് പരിഗണിച്ചുകൊണ്ട് നീക്കം ചെയ്യേണ്ടതല്ല. മറ്റൊന്ന്, നാം താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഭാര്യയും മക്കളുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തന്നെ അവരുടേത് കൊടുക്കുക. ഭാര്യയും മക്കളും നാട്ടിലാണ്, നാം സൗദി അറേബ്യയിലാണ് ഉദാഹരണത്തിന് എങ്കിൽ ഭാര്യയും മക്കളും അവരുടെ ഫിത്ർ സക്കാത്തിനെ അവർ താമസിക്കുന്ന സ്ഥലത്ത് കൊടുത്തോട്ടെ, നമ്മുടെ ഫിത്ർ സക്കാത്തിനെ നാം താമസിക്കുന്ന സ്ഥലത്ത് കൊടുക്കുക. അതാണ് ഏറ്റവും സൂക്ഷ്മതക്ക് നല്ലത്. കാരണം നാം ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയം നമ്മുടെ കുടുംബം താമസിക്കുന്ന സ്ഥലത്തുള്ളതായ സമയമല്ല, വ്യത്യാസമായിരിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ നമസ്കാരം നമ്മുടെ നമസ്കാരം നടക്കുന്ന സമയമല്ല. അപ്പോൾ നമ്മുടെ നമസ്കാരത്തിൻ്റെ മുമ്പിലായിരിക്കണം നമ്മുടെ സക്കാത്ത്, അവരുടെ നമസ്കാരത്തിൻ്റെ മുമ്പിലായിരിക്കണം അവരുടെ സക്കാത്ത്. അതുകൊണ്ട് ഓരോരുത്തരും അവർ അവർ താമസിക്കുന്ന സ്ഥലത്ത് കൊടുക്കുക. അതാണ് ഏറ്റവും ഉത്തമമായ ശൈലി. പിന്നെ എത്രയാണ് കൊടുക്കേണ്ടത്, കം നുഅ്തി എന്നതാണ് അവസാനത്തെ ചോദ്യം. എത്രയാണ് കൊടുക്കേണ്ടത് എന്നത് ഒരു സാ ആണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഒരു സാ എന്നത് റസൂലുള്ളാഹിന്റെ നാട്ടിലും മക്കയിലും മദീനയിലുമെല്ലാം റസൂലുള്ളാഹിന്റെ സാ വളരെ പരിചയമുള്ളതായ ഒരു കാര്യമാണ്. പക്ഷേ അല്ലാത്ത നാടുകളിൽ അത് അറിയാൻ പ്രയാസമുണ്ട്. അവിടെയെല്ലാം അളന്ന് തൂക്കി കൊടുത്താൽ മതി. അതിൻ്റെ ഒരു ചെറിയ രൂപം ഞാൻ പറഞ്ഞു തരാം. അത് മിതമായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നീണ്ട മനുഷ്യനല്ല, കുറിയ മനുഷ്യനല്ല, മിതമായ മനുഷ്യൻ്റെ രണ്ട് കൈ കൊണ്ടുള്ള കോരൽ, രണ്ട് കൈ കൊണ്ടുള്ള കോരൽ അത് ഒരു മുദ്ദാണ്. അങ്ങനെയുള്ള നാല് മുദ്ദ് കൂടുമ്പോൾ ഒരു സാ ആണ്. അങ്ങനെയുള്ളതായ ഒരു സാ ആണ് നാം കൊടുക്കേണ്ടത്. ഇത് ആണ് ഏറ്റവും നല്ല ശൈലി, കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ, സൂക്ഷ്മത പാലിക്കാൻ. പിന്നെ പട്ടണങ്ങളിലൊക്കെ കെട്ടുകെട്ടായിട്ട് വിൽപ്പന നടത്തുന്നത് അത് നാം തൂക്കി നോക്കുകയാണെങ്കിൽ മൂന്ന് കിലോ വരെ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വിരോധമില്ല. പക്ഷേ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതായ നാല് കോരൽ മിതമായ വ്യക്തിയുടെ കയ്യിലൂടെ ഗോതമ്പമാണെങ്കിലും അരിയാണെങ്കിലും അങ്ങനെയാണ് നാം ഒരു സായ ഗണിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഖുർആൻ പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്നിട്ട് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് നന്മ നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോഴോ നാം ഏറ്റവും നല്ലതാണ് കൊടുക്കേണ്ടത്, നമുക്ക് ഇഷ്ടമുള്ളതാണ് കൊടുക്കേണ്ടത്, ഇഷ്ടമുള്ളതിൽ നിന്നിട്ടാണ് കൊടുക്കേണ്ടത് എന്നല്ലാതെ താഴ്ന്ന രൂപത്തിലുള്ള അരി, താഴ്ന്ന രൂപത്തിലുള്ള ഗോതമ്പ് നോക്കിയിട്ടല്ല കൊടുക്കേണ്ടത്. വില വില കുറച്ച് കുറവല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് നാം ആ മഹാഭാഗ്യം നഷ്ടപ്പെടുത്താൻ കാരണമായി തീരരുത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ, അള്ളാഹു റസൂൽ കൽപ്പിച്ച രൂപത്തിൽ ഫിത്ർ സക്കാത്ത് കൊടുത്തുകൊണ്ട് നമ്മുടെ നോമ്പിൽ വന്നു പോയതായ വീഴ്ചകളെ നികത്താൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ സമ്പാദിച്ചവരിൽ നാം എല്ലാവരും അള്ളാഹു പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ ദോഷങ്ങളെയും പാപങ്ങളെയും അള്ളാഹു ഈ റമളാൻ റമളാനോട് വിടവാങ്ങലോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാഫ് ചെയ്തു തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.